ഉപ്പുതറയിൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിന് സമീപം ജെ സി ബി ഇറക്കാൻ വഴിവെട്ടിയതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു. സ്വകാര്യ വ്യക്തിയുടെ കൈവശമിരിക്കുന്ന ഭൂമിയിൽ വഴിവെട്ടിയത് സ്വകാര്യ വ്യക്തി തടഞ്ഞതാണ് സംഘർഷാവസ്ഥയിലെത്തിയത്. തുടർന്ന് പഞ്ചായത്തും വാട്ടർ അതോറിറ്റിയും നാട്ടുകാരും ചേർന്ന് ബലമായി വഴിവെട്ടുകയായിരുന്നു.
അഞ്ചു വർഷം ചുമ്മാ അല്ല, സേവനം ഒരു സൈഡ് വഴി ഇറങ്ങാം.
പിന്നെ ഇവിടെ ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ പാവപ്പെട്ട പാവപ്പെട്ട
വാട്ടർ അതോറിറ്റിയുടെ ഉപ്പുതറയിലെ പമ്പ് ഹൗസിൽ വെള്ളം വറ്റിയിരുന്നു. ഇതോടെ ജനങ്ങളുടെ കുടിവെള്ളവും മുട്ടി. പമ്പ് ഹൗസിന് സമീപം ബണ്ട് നിർമ്മിച്ച് കുടിവെള്ളം വിതരണം ചെയ്യാൻ ജെ സി ബി ഇറക്കാൻ സ്വകാര്യ വ്യക്തിയോട് അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ അനുമതി നൽകിയില്ല. സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണിത്. സ്വകാര്യ വ്യക്തികൾ തടസ്സം സൃഷ്ടിച്ചതോടെ ഈ ഭൂമിയിലൂടെ റോഡ് വെട്ടി ബണ്ട് നിർമ്മിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് റവന്യൂ വകുപ്പിൽ നിന്നും അനുമതി വാങ്ങി. റോഡ് നിർമ്മിക്കാൻ ജെ സി ബി എത്തിയപ്പോൾ സ്വകാര്യ വ്യക്തികൾ തടഞ്ഞു. പോലീസിൽ വിളിച്ചിട്ടും പോലീസും എത്തിയില്ല. ഇതോടെ നാട്ടുകാരും വീട്ടമ്മമാരും ചേർന്ന് സ്വകാര്യ വ്യക്തികളെ പിടിച്ചു മാറ്റുകയും റോഡ് നിർമ്മിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങോട്ട് ആറ്റിലോട്ട് ഇറങ്ങാനുള്ള റോഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇവിടുത്തെ ഒരുപാട് നിർമ്മാണങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ നിലവിൽ ഇവിടെ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഉണ്ട് ഓരോ നടപ്പ് വഴിയായിട്ടുണ്ടായിരുന്ന വഴി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ ഏറ്റവും എള ഏറ്റവും എള എളുപ്പമായിട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു വീട് സർക്കാരോട് നമ്മൾ ചോദിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കേണ്ട സമ്മതിക്കാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ നമുക്ക് ഈ അയ്യായിരത്തോളം കുടുംബങ്ങൾക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളൊരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൻ്റെ പുറമ്പോക്കും കൂടിയായ ആറ്റുപുറമ്പോക്ക് വഴി താഴേക്ക് ഇറങ്ങി ഇവിടുത്തെ പമ്പ് ഹൗസിലെടുക്കുക എന്നുള്ള ദൗത്യമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അത് പണി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഒരുപാട് മേഖലകളിൽ കുടിവെള്ളത്തിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള അവസരം അവസ്ഥ നേരിടുന്ന ഈ പ്രദേശത്ത് എല്ലാവർക്കും നമുക്ക് ഈ കുടിവെള്ളം എത്തിക്കാനുള്ളൊരു സംവിധാനമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
അയ്യായിരത്തോളം കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലഞ്ഞത്. ഇവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാണ് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. മുമ്പ് പരിയാറ്റിലേക്ക് ഇറങ്ങാൻ പന്ത്രണ്ട് വഴികൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം അടച്ച് സ്വകാര്യ വ്യക്തികൾ കെട്ടിടം നിർമ്മിച്ചു. ഇതോടെ ആറ്റിലിറങ്ങാൻ വഴിയില്ലാത്തതാണ് തിരിച്ചടിയായത്. നിലവിൽ ഉപ്പുതറയിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെയാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിന് പഞ്ചായത്ത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുമുണ്ട്. Panchayat president James K J, panchayat അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് നിർമ്മിച്ചത്. അനധികൃതമായി റോഡ് നിർമ്മിച്ചതിന് സ്വകാര്യ വ്യക്തികളും വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന് പഞ്ചായത്ത് പ്രസിഡന്റും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. Idukki vision news, Upputhara.